ഗ്രാമീണ പാതയോട് പഞ്ചായത്ത് അധികൃതർക്കും അവഗണന. വാത്തിക്കുടി പഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെടുന്ന ചന്ദനക്കവല കാരിക്കവല റോഡാണ് അധികൃതരുടെ അവഗണനയിൽ ഗതാഗതയോഗ്യമല്ലാതായിരിക്കുന്നത്. കാൽനട യാത്ര പോലും ഇവിടെ ദുഷ്കരമാണ്.
വാത്തിക്കുടി പഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെടുന്ന ചന്ദനക്കവല അംഗൻവാടി പടിയിൽ നിന്നും കാരിക്കവല കനകക്കുന്ന് ഭാഗങ്ങളിലേക്കുള്ള റോഡാണ് പതിറ്റാണ്ടുകളായി കാൽനട യാത്രയ്ക്ക് പോലും ഭീഷണിയായി നിലകൊള്ളുന്നത്. അംഗൻവാടി ജംഗ്ഷനിൽ നിന്നും ഏകദേശം 250 മീറ്ററോളം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. മറുകരയിൽ കാരിക്കവല നിന്നും കനകക്കുന്ന് ഭാഗത്തു നിന്നും സമാന രീതിയിൽ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. എന്നാൽ റോഡിന്റെ മധ്യഭാഗത്തുള്ള 500 മീറ്ററോളം മാത്രമാണ് ചെളി നിറഞ്ഞും പായൽ നിറഞ്ഞും കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുന്നത്. ഇവിടെ 8 മീറ്റർ വീതിയിൽ മൺപണികൾ തീർത്തിട്ട് 20 വർഷത്തോളമായി.
ചന്ദനക്കവല കാരിക്കവല കനകക്കുന്ന് ബന്ധപ്പെടുന്ന റോഡാണിത്. ഈ റോഡ് 20 വർഷത്തോളമായി 8 മീറ്റർ വീതിയിൽ ഈ റോഡ് വെട്ടിയിട്ട് ഇതേവരെ ഈ റോഡ് ഫുള്ള് പണി തീർക്കുക ആരും ഇതുവരെ തീർത്ത് തന്നിട്ടില്ല. ഇത് പല അപകടങ്ങൾ ഈ റോഡിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തോപ്രാംകുടി സൊസൈറ്റിയിലേക്ക് പാലുമായി പോയ വണ്ടി ഇവിടെ അപകടത്തിൽപ്പെടുകയുണ്ടായി. അതുകൂടാതെ ഈ റോഡ് പരിചയമില്ലാതെ വരുന്നവരെ സ്ഥിരമായിട്ട് ഇവിടെ ഈ ചള്ളക്കുടിയിലൊക്കെ ചാടി അപകടത്തിൽപ്പെടുകയും പിന്നെ ഞങ്ങൾ നാട്ടുകാരൊക്കെ കൂടിയാണ് അത് തള്ളിക്കയറ്റി വിടുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് സ്ഥിരം സംഭവിക്കുന്നതാണ്. ഇവിടെ ഈ റോഡിൽ അപകടം സ്ഥിരം സംഭവിക്കുന്നതാണ്. അതിനാൽ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് ഈ റോഡൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി തരണമെന്ന്.
എന്നാൽ ആകെയുള്ള 1.5 കിലോമീറ്ററിൽ അര കിലോമീറ്റർ മാത്രമാണ് ദുരിതപാതയായി അവശേഷിക്കുന്നത്. മേഖലയിൽ ക്ഷീര കർഷകർ ഉൾപ്പെടെയുള്ള സാധാരണ കർഷകരാണ് അധിവസിക്കുന്നത്. കാലിത്തീറ്റ ഉൾപ്പെടെ തലച്ചുമടായി കൊണ്ടുപോകേണ്ട ഗതികേടിലാണ് ഇവർ. അടിയന്തരമായി പ്രശ്നപരിഹാരത്തിന് വാത്തിക്കുടി പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.